ഫർളുകൾക്ക് പുറമെ സുന്നത്തുകളാണ് അള്ളാഹുവിലേക്ക് ഒരു അടിമയെ കൂടുതൽ അടുപ്പിക്കുന്നത്. ഫർള് എല്ലാവരും നിർബന്ധമായും നിർവഹിക്കേണ്ടതാണ്. സുന്നത്തുകൾ അങ്ങനെയല്ല. സുന്നത്തുകൾ അവനോട് താല്പര്യമുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അത് നിർബന്ധമില്ലല്ലോ എന്ന് വിചാരിച്ച് താല്പര്യമില്ലാത്തവർ അതിനെ ഒഴിവാക്കി കളയുന്നു. നാം സാധാരണയായി ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും പിമ്പുമുള്ള സുന്നത്തുകൾ പലപ്പോഴും അവഗണിക്കാറുണ്ട്. നാം പല തിരക്കുകളും പല പ്രയാസങ്ങളും പറഞ്ഞ് നാം സുന്നത്തുകൾ പലപ്പോഴും ഒഴിവാക്കാറാണുള്ളത്. അസറിന് മുമ്പ് നാല് റക്അത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാറുണ്ട് എന്ന ഹദീസുകളിൽ നമുക്ക് കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അബൂദാവൂദ് റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്ത ഹദീസിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. റഹിമല്ലാഹു ഇംറഅൻ സല്ലാ ഖബ്ലൽ അസ്രി അർബഅ. അസർ നിസ്കാരത്തിന് മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കുന്ന മനുഷ്യന് അല്ലാഹു തആല അനുഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കിട്ടാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ അസറിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിർബന്ധമായും നാം നിർവഹിച്ചിരിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയുടെ അകത്തളങ്ങളിൽ നാം ഉൾപ്പെടണമെങ്കിൽ അസറിന് മുമ്പ് നാല് റക്അത്ത് കൃത്യമായി നിസ്കരിക്കാൻ നാം സമയം കണ്ടെത്തണം. എങ്കിലേ നമുക്ക് നല്ല റാഹത്തോടുകൂടി അസറും നിസ്കരിക്കാൻ കഴിയുകയുള്ളൂ. ഓരോ വഖത്തിലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ട്. ആ പ്രത്യേകതകളെല്ലാം മനസ്സിലാക്കി സുന്നത്തുകളൊക്കെ മുറുകെ പിടിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ അവൻ തൗഫീഖ് നൽകട്ടെ.